അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ ഫ്ലാറ്റിൻ്റെ റൂമിൻ്റെ വാതിലിൽ പെട്ടെന്നുള്ള മുട്ട് കേട്ടപ്പോൾ അവൾ അവളുടെ കൈകാലുകൾ ആകെ അങ്ങ് തളർന്നു. റബ്ബേ, ഇത്ര പെട്ടെന്ന് എത്തിയോ? അവളുടെ മുഖം വല്ലാതെ അങ്ങ് വിഷമത്തിലായി. അവളുടെ കൂട്ടുകാരികൾ പറഞ്ഞു, എന്താ പെണ്ണെ കുറച്ച് ഉഷാറാക്, നീ വലിയ വക്കീലാണല്ലോ, വലിയ വാദിക്കുന്ന ആളാണല്ലോ, കേസിലൊക്കെ വിജയിക്കുന്ന ആളാണല്ലോ, എന്നിട്ടിപ്പോ എന്താ ഇങ്ങനെ, നിന്റെ ഉഷാറൊക്കെ ചോർന്നു പോയോ? അവളുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ശരിക്കും റിസ്വാന തകർന്നു പോയി. നീ ചെല്ലടി. വാതിൽ അതാ പിന്നെയും മുട്ടുന്നു. ബെല്ലടിച്ചതിന് ശേഷം അല്ലാ, ശരിക്കും റിസ്വാന വക്കീലിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒന്നായിപ്പോയി. സാരല്ല, എൻ്റെ ഉമ്മയപ്പയും പറഞ്ഞല്ലേ, അതുകൊണ്ട്. അങ്ങനെ അതാ റിസ്വാന വക്കീൽ തന്നെ അതാ വാതിൽ തുറക്കുവാൻ വേണ്ടി പോകുന്നു. എന്നാൽ ഒരു കൂട്ടുകാരി അപ്പോ പറഞ്ഞു, നിനക്ക് മടിയാണെങ്കിൽ കൊണ്ടാ ഞാൻ തുറക്കാം. അങ്ങനെ അതാ അവൾ വാതിൽ തുറക്കുന്നു. ആ, ഒരു നിമിഷം ഞെട്ടിപ്പോയി. അത് നിങ്ങൾ ആ പിന്നെ റിസ്വാന എന്തൊരു കേസിന് വേണ്ടി വന്നെന്ന് തോന്നുന്നു. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. ഫ്ലാറ്റിലേക്കോ? ഇങ്ങോട്ടാരും അങ്ങനെ? ശരിക്കും അവൾ ആരാ എന്ന് പറഞ്ഞ് തട്ടമൊന്നും കൂടി ശരിക്കിട്ട് അതാ മുന്നോട്ട് വന്നു. ആരാണ്? ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആ റിസ് മോളെ, അതെ, അത് മറ്റാരുമായിരുന്നില്ല, അത് ആഷി ഉസ്താദും സഫീറുമായിരുന്നു. ഒരു നിമിഷം അവളിൽ എന്തൊക്കെയൊന്നായിപ്പോയി. ആ ടെൻഷനും ബേജാറും പറന്നകന്നു. അല്ലാ, അവൾ പെട്ടെന്ന് തന്നെ അത് അവരോട് പറഞ്ഞു, കയറിയിരിക്കട്ടോ. റൂമിലേക്ക് പോയി മറ്റൊരു ഷാളെടുത്ത് ദേഹത്തൂടെ അവൾ ചുറ്റി വരിഞ്ഞിട്ടു. എന്താ മോളെ, എന്ത് ഫങ്ഷൻ എന്തെങ്കിലും ഉണ്ടോ? ആഷി ഉസ്താദിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഏ അത് അങ്ങനെയൊന്നും. എന്നാൽ പിന്നെ ഇരിക്കുക, ഇവിടെ ആരൊക്കെ ഗസ്റ്റ് ഉണ്ടല്ലോ, എന്തോ പ്രോഗ്രാം ഉണ്ടോ ഇവിടെ?
അവൾക്ക് എന്ത് പറയണമെന്നായിപ്പോയി. ഇതുവരെ ജീവിതത്തിൽ കളവ് പറഞ്ഞിട്ടില്ല. പക്ഷേ
എന്നാൽ സഫീറും പറഞ്ഞു, ആഹാ എന്തോ ഫങ്ഷനൊക്കെ ഉണ്ടല്ലോ പ്രിയപ്പെട്ട വക്കീലേ, ഇരിക്കിട്ടോ നിങ്ങൾ. ഇരിക്കാനെന്നല്ല, ഞങ്ങൾ പെട്ടെന്ന് പോകാൻ വേണ്ടി വന്നതാണ്. എന്തിത്ര, ഞാൻ ചായ ഇടട്ടെ? അല്ല, അതൊന്നും വേണ്ട. അല്ല, നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ആഷി ഉസ്താ പറഞ്ഞു, മോളെ ഇവിടെ വരൂ, പിന്നുണ്ടല്ലോ ഇവനക്കൊരു കാര്യം പറയണ്ട, എനിക്കും പറയാനുണ്ട്. എന്താ എന്താ? അല്ല, ഇതെന്താ എത്ര പുതുവസ്ത്രമൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിട്ട് എന്ത് പ്രോഗ്രാം പറഞ്ഞില്ല കേട്ടോ. എന്നാൽ അതിൻ്റെ മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ പഠനം പൂർത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്. ആ ചില സിറ്റുവേഷനിൽ നമ്മുടെ സഫീറിനും കൂടി വരേണ്ടതായി വന്നാണ്. അവൻ തീരെ വിചാരിച്ചിരുന്നില്ല. പക്ഷേ അതിനിടയിൽ കേസും കാര്യങ്ങളും കോടതിയിൽ ഹാജരാവണമെന്നൊക്കെ പറഞ്ഞപ്പോഴേ അവന് വരേണ്ടതായിട്ട് വന്നു. എന്തൊക്കെ തന്നെയായാലും തിരിച്ചു പോവുകയാണ്, അൽഹംദുലില്ലാ. പിന്നെ രക്ഷപ്പെട്ടല്ലോ. പിന്നെ ജസീറിൻ്റെ കാര്യത്തിൽ ഇനി ഞങ്ങൾക്ക് ടെൻഷനാവേണ്ട ആവശ്യമൊന്നുമില്ല ഞങ്ങൾ വിചാരിക്കുന്നു. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ സത്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനിയൊന്നും നിങ്ങളെന്താ നിങ്ങൾ ഇത്ര ടെൻഷനാകുന്നത്? തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം, അത് എവിടെ തന്നെയായാലും. ഒരു പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് അവൻ ജാമ്യത്തിലിറങ്ങും. അവരിറങ്ങേ എന്താണെങ്കിലും കുഴപ്പമില്ല. എത്രയോ ലക്ഷങ്ങളെ കെട്ടിവെച്ചിട്ടൊക്കെ ഇറങ്ങുക. പക്ഷെ അതൊന്നുമല്ല, തെറ്റ് ചെയ്തവർ എന്നൊക്കെ തന്നെയല്ലേ. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നല്ലേ, അതാണ്. പിന്നെ മേലായ റബ്ബുണ്ട്, അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. ആ ആദ്യമൊക്കെ രക്ഷപ്പെടുത്തും, രക്ഷിക്കും. എന്നാൽ പിന്നീട് അങ്ങോട്ടേ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സത്യമായിട്ടും അവരോട് രണ്ടുപേരോടും അങ്ങനെ സംസാരിച്ചു. എന്നാൽ പ്രാർത്ഥിക്കണം കേട്ടോ. എന്നാൽ സഫീർ അവളോട് പറഞ്ഞു, വക്കീലേ പിന്നെ ഇൻഷാ അല്ലാ ഞാൻ എന്നാ ആഷിൻ്റെ കൂടെ പോവുകയാണ്. സഫീറും പോവുകയാണല്ലേ? രണ്ടുപേരും ഒരു ദിവസം തന്നെ പോകുന്നത്? അതെ, ഞാൻ പോട്ടെ. പിന്നെന്ത് വീട്ടിൽ പോയിരുന്നോ? ആ ആ വീട്ടിൽ. എന്നാൽ അത് കേട്ട് ഉടനെ തന്നെ ആഷി ഉസ്താദ് പറഞ്ഞു, വക്കീലേ ആ കാര്യമൊന്നും പറയണ്ട, വീട്ടുകാർ മൊത്തത്തിൽ എതിരാണ്, എന്താ ചെയ്യാ? ആ ഒരു വല്യമ്മ ഉണ്ടതുകൊണ്ട് അവന് സപ്പോർട്ടായിട്ട്. ആ പിന്നെ ഉമ്മമാർക്ക് തന്നെ രണ്ട് മക്കൾ രണ്ട് രീതിയിൽ കാണുന്ന മക്കളുണ്ടാവും. ആ ടൈപ്സ് ആണെന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് എന്തൊക്കെ അറിയില്ല. ഏ ചുരുക്കി പറഞ്ഞ വക്കീലെ എനിക്ക് പറയാനുള്ളതാണ്, സഫീർ വളരെയധികം ദയനീയപരമായിട്ടാണ് അവൻ്റെ വീട്ടിൽ പോയത്. കാരണം ഉമ്മയോട് പറഞ്ഞിട്ട് ഉമ്മ ചീത്ത പറഞ്ഞ് ആട്ടി വിട്ടിക്കാണ്. ഇനി ഇവിടെ നിന്നെ കണ്ടുപോകരുത്, പരിസരത്ത് കണ്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട്. സത്യം പറഞ്ഞാൽ സഫീറിൻ്റെ മുഖം വല്ലാതെ ആവുന്നുണ്ട് അത് പറയുമ്പോൾ. ആഷി പറഞ്ഞു, പിന്നെ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ വക്കീലിനോട് കാര്യങ്ങൾ തുറന്ന് പറയാനേ പറ്റൂല. നമ്മൾ വക്കീലിനോട് കളവ് പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ള സത്യം പോലെ പറയണം. ഇനിയൊരു പക്ഷേ ആ ഉമ്മ തന്നെ നിനക്കെതിരെ കേസ് കൊടുക്കുകയാണെങ്കിലൊക്കെ നമ്മളെ വക്കീൽ ഇവിടെയുള്ള സ്ഥിതിക്ക് നമുക്ക് പേടിക്കണ്ട, എന്തൊക്കെ തന്നെയാലും വാദിക്കാൻ അവരുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ എല്ലാം പറഞ്ഞത്. ഏയ് ആഷി, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ പറയാനുള്ളത് പറയണല്ലോ. എന്നാൽ ആഷി ഉസ്താദ് പറഞ്ഞു, അപ്പം മോളെ എന്നാൽ ശരി കേട്ടോ, ഞങ്ങൾ അല്ല എന്തെങ്കിലും കുടിച്ചിട്ട്. അപ്പോഴേക്കും അവരുടെ ഫ്രണ്ട് സ്പെഷ്യലായിട്ട് ചായ ഉണ്ടാക്കിയിരുന്നു. ആ ലുബ്ന, ആ ചായ ഒന്ന്, ഇതാ ചായക്ക് റെഡിയാണ്. അപ്പോൾ തന്നെ അവൾ ചായ കൊണ്ടുവച്ചു. എന്തിനാ വക്കീലെ ഇതൊക്കെ? അല്ല ഇന്നിപ്പോൾ ആരുടെ സെർവൻസ് ഒക്കെ ഉണ്ടോ? എൻ്റെ ഫ്രണ്ട്സാണ്. അല്ല സത്യമായിട്ടും ഇന്നെന്താ ഫങ്ഷൻ എന്തെങ്കിലും ഉണ്ടോ? ഞങ്ങൾ ചോദിക്കണോണ്ടൊന്നും വിചാരിക്കരുത്, പറ്റുമെങ്കിലൊന്ന് പറഞ്ഞാൽ. ആഷി ഉസ്താദ് താഴ്മയോടത് ചായ കുടിക്കുമ്പോൾ പറഞ്ഞു, ആഹാ നല്ല ടേസ്റ്റുള്ള ചായ കേട്ടോ. അന്ന് പഠിക്കാൻ വന്ന സമയത്ത് ഇതൊന്നും അറിയില്ലായിരുന്നല്ലോ, ഇതൊക്കെ എങ്ങനെ പഠിച്ചു? എൻ്റെ ഉസ്താദേ, എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ വക്കീലാണെങ്കിലും എത്ര ജഡ്ജിയാണെങ്കിലും പോലീസാണെങ്കിലും ഡോക്ടറാണെങ്കിലും അത്യാവശ്യം നമുക്ക് കാര്യങ്ങൾ കുക്ക് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ പഠിക്കണം. എപ്പോഴും നല്ലതല്ലേ? എപ്പോഴും ഒരാളെ കിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ ശരി തന്നെയാണ്. എന്നാൽ ശരി കേട്ടോ. ആ പിന്നെ എന്തായാലും കെട്ടിയവർക്കൊക്കെ ഉണ്ടാക്കിയേ കൊടുക്കൊണ്ടുവരല്ലോ ഇനിയില്ലേ, നല്ല സ്പെഷ്യൽ ഫുഡൊക്കെ ഒക്കെ ഉണ്ടാക്കി പഠിച്ചോണ്ടി. ശരിക്കും ആഷി ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ അവളുടെ മുഖമങ്ങ് വല്ലാതെയായി. എന്താ, എന്തു പറ്റി? എന്താ മോൾക്ക് പറ്റിയത്? ഉസ്താദേ, അത് ഞാൻ എന്താ ഇന്നെന്തോ സ്പെഷ്യലായിട്ട് പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ അല്ലേ? എന്നാൽ പെട്ടെന്ന് അതിൽപ്പെട്ട ലുബ്ന വന്നിട്ട് അങ്ങോട്ട് വന്ന് പറഞ്ഞു, അതെ പിന്നുണ്ടല്ലോ, ഇന്ന് വക്കീലിൻ്റെ പെണ്ണുകാണലാണ് കേട്ടോ. ഒരു നിമിഷം അത് കേട്ടപ്പോൾ ആഷി ഉസ്താദ് ഒന്ന് ഞെട്ടി. എന്ത്? എന്നാൽ സഫീറും ഒരു നിമിഷം വല്ലാത്തൊരു ഷോക്കായി പോയി അവന്. അവൻ്റെ ഹൃദയത്തിലേക്ക് വല്ലാത്തൊരു ടെൻഷൻ അങ്ങനെ കയറിക്കൂടി. അവൻ്റെ മുഖം വെളുത്തു തൊടുത്ത ആ മുഖം അങ്ങ് ചുവന്നു. കണ്ണുകളിൽ വെള്ളം നിറയുന്ന പോലെ. അല്ല, എല്ലാം മോളെ പറ, സത്യം പറ. അതെ ഉസ്താദേ, ഇന്ന് എൻ്റെ പെണ്ണുകാണലാണ്, അവരിപ്പം ഇങ്ങ് എത്തും. ഞാൻ നിങ്ങൾ ബെല്ലടിച്ച് കേട്ടപ്പോൾ അവരാന്ന് വിചാരിച്ചു. റിസ്വാന വക്കീൽ വിതുമ്പിപ്പോയി. ഏയ് കരയണ്ട, അതിപ്പോൾ എന്താ, അത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളതന്നല്ലേ. അല്ല ഉസ്താദേ, ഞാനിപ്പോഴൊന്നും വിചാരിച്ചതല്ല, എനിക്ക് കുറച്ചുകൂടി പഠിക്കണം, അതും കൂടി കഴിഞ്ഞിട്ട്. പക്ഷെ ഇനി എങ്ങനെ അവർ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൾ അഞ്ച് വർഷം പഠിച്ചു ബി എസ് സി നഴ്സിങ്, നല്ല രീതിയിൽ സാലറിയും കാര്യങ്ങളൊക്കെ വാങ്ങാൻ തുടങ്ങി, ജോലിയിലേക്ക് അങ്ങ് പ്രവേശിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും ഓളെ മറ്റൊരുത്തിന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. എന്നാൽ അഞ്ച് വർഷം കഷ്ടപ്പെട്ട് പഠിച്ചു, ഡോക്ടർമാർ പഠിക്കുന്നതിനേക്കാൾ പഠിക്കണം, അത് ബി എസ് സി നേഴ്സൊക്കെ ആവാൻ അത്രയധികം പഠിച്ച് ജോലിയൊക്കെ കിട്ടിയപ്പോഴേക്കും കല്യാണമായി. എന്നിട്ട് എന്തായി, പഠിപ്പിച്ചില്ല, അവളെ മുന്നോട്ട് പറഞ്ഞയച്ചില്ല. നീ ജോലിക്ക് ഒന്നിനും പോവണ്ട എന്ന് പറഞ്ഞ് അവളവിടെ വീട്ടിൽ തന്നെ അകപ്പെട്ടു. അവൾക്ക് പുറത്തു പോകാനില്ല. അതുവരെ പഠിച്ചത് ഒന്ന് പ്രാവർത്തികമാക്കാൻ, പ്രത്യേകിച്ച് നേഴ്സ് എന്നൊക്കെ പറയുമ്പോഴേ നമ്മളെല്ലാവർക്കും സേവനം ചെയ്യുന്ന വ്യക്തികളാണല്ലോ. അതെ, അസുഖം മാറ്റാൻ അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നേഴ്സുമാരാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, ആ നേഴ്സ് അവൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു.
സമ്മതിച്ചില്ല. ഭർത്താവ് പഠി മുന്നോട്ട് പോകാൻ സമ്മതിച്ചില്ല. നീ ജോലി ചെയ്തിട്ട് വേണമല്ലോ എനിക്കിവിടെ ജീവിക്കാൻ, അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് എന്താ ചെയ്യാ. എന്നാൽ അവളുടെ പ്രസവവും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷെ പിന്നീട് പഠിച്ചതെല്ലാം വെറുതെ ആയിപ്പോയി. ആ ഒരു രീതിയിലായി. സത്യം പറഞ്ഞാൽ എനിക്ക് ഉസ്താദ് അതിന് താല്പര്യമില്ല. അത് എനിക്ക് താല്പര്യം എന്നെ ജോലിക്ക് പറഞ്ഞേക്കണം എന്ന് വെച്ചാൽ അത് എനിക്ക് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണം. അതാണ് ഞാൻ ഒരുപാട് ക്യാഷിനെന്നല്ല, എന്നെക്കൊണ്ട് കഴിയണ ഹെൽപ്പ് എല്ലാവർക്കും ചെയ്യണം. അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. അത് അത് മുടങ്ങുമോ എന്നുള്ളതാണ് പേടി. എന്നാൽ ആഷി ഉസ്താദ് പറഞ്ഞു, ഉസ്താദിൻ്റെ കുട്ടി വിഷമിക്കണ്ട, റാഹത്താണെങ്കിൽ നടക്കട്ടെ കേട്ടോ, റാഹത്താണെങ്കിൽ നടക്കും ഇൻഷാ അള്ളാ, ഹയറാണെങ്കിൽ നടക്കട്ടെ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ മൂന്നാം തീയതി പുറപ്പെടും. അതിനു മുമ്പായിട്ട് നിങ്ങൾ അതിനൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ് ഇൻഷാ അള്ളാ. അവൻ്റെ വീട്ടിലൊക്കെ പോയി ഇനി കുറച്ച് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ സെറ്റാക്കട്ടെ. മറ്റെന്താന്നോ അവിടെ എത്തിയാൽ നമ്മൾ ചിലപ്പം കയ്യിൽ ക്യാഷ് വേണം തികഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഇവിടെ നിന്ന് സെറ്റാക്കി പോവുമായിരിക്കുമല്ലോ നല്ലത്. പിന്നെ നാടൻ രുചിയിലുള്ളതൊക്കെ ഇവിടെ നിന്നല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ അതാ അവർ അവിടെ നിന്ന് ഇറങ്ങുന്നു. എന്നാൽ സഫീറിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമമായിരുന്നു. എന്താ അറിയില്ല, മനസ്സിൻ്റെ ഉള്ളിൽ എന്താ പഠിച്ചവനെ അറിയുന്നില്ല എനിക്ക്. കാരണം ഞാൻ റിസ്വാൻ വക്കീൽ എൻ്റെ ആരുമല്ല. എൻ്റെ കേസ് വാദിച്ചു എന്നെ രക്ഷപ്പെടുത്തി, അത് ശരിയാണ്. അല്ലാതെ ഞാനും ഓളിട്ടൊരു ബന്ധമൊന്നുമില്ല. ആഷി ഉസ്താദിൻ്റെ ശിഷ്യ കൂടെയാണ്. അവർ മതപഠനത്തിന് വേണ്ടി ആഷി ഉസ്താദിൻ്റെ കോളേജിലേക്ക് വന്നിരുന്നെന്ന് പറഞ്ഞു. പക്ഷെ ഞാനായിട്ടൊരു ബന്ധമില്ല. പിന്നെ ഇപ്പം എന്താ എനിക്കിത്ര ടെൻഷൻ? ഹേയ്, അവൻ മനസ്സിനെ പറഞ്ഞ് സമാധാനപ്പെടുത്തി. അത് വക്കീലിനെ പെണ്ണ് കാണാൻ വരികയാണ്. അപ്പൊ എനിക്കെന്താ റബ്ബേ ഇത്ര മാത്രം? അവൻ അവനോട് തന്നെ ചോദിച്ചു. അങ്ങനെ അവർ ഫ്ലാറ്റിൽ നിന്നിറങ്ങി നേരെ കാറിലേക്ക്. അവൻ കാറിൽ കയറി ഇരുന്നു. അല്ല, ഇതെന്താ ഇവിടെ ഇരുന്ന് ഡ്രൈവിംഗ് സീറ്റ് അതല്ലേ നിന്റെ? നീ ഡ്രൈവ് ചെയ്തടോ, ആഷിയോട് പറഞ്ഞു. അതെന്താ സഫീറെ, നീയല്ലേ നല്ല കൂളായി ഡ്രൈവ് ചെയ്ത് ഇങ്ങോട്ട് വന്നത്? ഏയ് ഒന്നുമില്ല, നീ ചെയ്യേ. അവൻ്റെ ആ വിലപിടിപ്പുള്ള കാറിൽ അവനതാ ഡ്രൈവറായിട്ട് ആഷിയിരുന്നു. എൻ്റെ പൊന്നു മോനെ, ഇത്ര വലിയ കാറൊന്നും ഞാൻ ഓട്ടിയിട്ടില്ല കേട്ടോ. കാർ ചെറുതായാലും വലുതായാലും എന്താടാ, ഓടിക്കുന്നിടത്തല്ലേ. എന്താ നിനക്ക് നിനക്കെന്താ പെട്ടെന്നൊരു മൂഡ് ഓഫ് വരാൻ കാരണം? ഏയ് ഒന്നുമില്ല, അത് സത്യം പറയടാ. ഏയ് എന്താ ആഷി നമുക്കൊക്കെ മൂഡ് ഓഫ്? നമ്മുടെ ജീവൻ തന്നെ മൂഡ് ഓഫ് അല്ലേ? നമുക്ക് സന്തോഷം പകരാനൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടാവോ? എപ്പോഴും കാലാകാലം ദുഃഖമാണ്. ചെറുപ്പം മുതൽ തന്നെ ഉമ്മാക്കിന്നോട് ഒരിതാണ് തോന്നുടാ. എന്ത് അറിയില്ല, എൻ്റെ പെറ്റുമ്മയായിട്ട് ഞാൻ പറയില്ല, കുറ്റം പറയില്ല. പക്ഷെ ഒരുപാട് വേദനകൾ സഹിച്ചിട്ടുണ്ട്. എപ്പോഴും ഇക്ക ജയിക്കും എല്ലായിടത്തും. അതെ, ഇക്ക അഥവാ തോറ്റു കഴിഞ്ഞാൽ അതിനുള്ള പക ഉണ്ടാക്കുകയും ചെയ്യും. എന്താ രണ്ട് മക്കളെ രണ്ട് കണ്ണുകൊണ്ട് കാണുന്ന രീതിയിൽ.
സാരല്ലടാ, എൻ്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ലടാ, സന്തോഷം ഉണ്ടാവില്ല. ഞാനെന്നും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അത് സാരല്ല, എനിക്ക് ഇൽമ പഠിക്കണം. ഇൽമ പഠിച്ചിട്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കണടാ. എന്നിട്ട് എനിക്ക് ഒരു പണ്ഡിതനാകണം. ആഷി ചിരിച്ചു. ബെസ്റ്റ്. എന്താ നിൻ്റെ പ്ലാനിങ്? ഒന്നുമില്ലടാ, ഈ ദുനിയാവെന്താ, ദുനിയാവിൽ നമുക്ക് ഒരു പക്ഷേ നമ്മൾ ആഗ്രഹിച്ചൊന്നും നമുക്ക് കിട്ടില്ല. അതുമാത്രമല്ല, ദുനിയാവ് എന്ന് വെച്ചാൽ ആ അതൊരു വഞ്ചനയുടെ ലോകം എന്നൊക്കെ അല്ലേ പറയല്ലേ. ദുനിയാവിൽ നമ്മളെ വഞ്ചിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും എല്ലാ രീതിയിലും. പക്ഷേ നാളെ ആഖിറത്തിൽ നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു അല്ലേ? അതാണടാ ആഗ്രഹം. ദുനിയാവിൽ കുറേയൊന്നും ആഗ്രഹമില്ല, നാളെ അവിടെ നന്നായാൽ മതി. ഇതൊന്നും യഥാർത്ഥ ജീവിതമല്ലല്ലോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞു, നമ്മൾ നാളെ പോകേണ്ടതല്ലേ. അതെ, അള്ളാഹുവിൻ്റെ ദീന് പഠിക്കണം കുറച്ചധികം കൂടുതൽ. അധികം പഠിച്ചിട്ടില്ല. ഭൗതിക വിദ്യാഭ്യാസം അത് കുറേ നേടി, അതുകൊണ്ടിപ്പോൾ എന്താ, കുറേ സ്വത്തും സമ്പത്തും പണമുണ്ട്. അതുകൊണ്ട് മാത്രമല്ലല്ലോ നമുക്കിവിടെ വിട്ട് പോകാനുള്ളതല്ലേ. ശരിക്കും സഫീറിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ആഷി ഉസ്താദിന് വരെ ശരിക്കും അത്ഭുതം തോന്നി. റബ്ബേ, ഇവൻ ആത്മാർത്ഥതയോടെ പഠിക്കാൻ വരാൻ കേട്ടോ. ശരിക്കും റബ്ബേ, ഇനിയൊരിക്കലും അവനൊരു കേസിലും പെടാതെ റഹ്മാനെ നല്ല രീതിയിൽ അങ്ങ് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. എടാ, നമുക്ക് ഹാദിയൻ്റെ വീട്ടിലേക്കൊന്ന് പോവാം അല്ലേ? ശരിക്കും ആഷി ഉസ്താദിൻ്റെ വാക്ക് കേട്ടപ്പോഴാണ് ആ അതെ സഫീറ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. ആ പോകാം. അങ്ങനെ അതാ അവർ ഹാദിയയുടെ വീട്ടിലേക്ക് പോകുന്നു. നേരെ കാറ് ഹാദിയുടെ വീടിൻ്റെ മുമ്പിലെത്തി. അവർ കാറിൽ നിന്നിറങ്ങി. ഉപ്പ സിറ്റൗട്ടിൽ പത്രം വായിക്കുകയാണെന്ന് തോന്നുന്നു. ആരപ്പ വരുന്നത്? പുതിയൊരു കാറൊക്കെ ആയിട്ടാണല്ലോ വന്നിട്ടുള്ളത്. ആരാപ്പത്? ഉപ്പ എഴുന്നേറ്റ് കുറച്ചുകൂടി മുന്നിലേക്ക് വന്നപ്പോൾ മാഷാ അല്ലാ, ഉപ്പ അസ്സലാമു അലൈക്കും. ആഷിയായിരുന്നു സലാം പറഞ്ഞത്. വഅലൈക്കും അസ്സലാം. എൻ്റെ പൊന്നാര മോനെ, എന്നെ കുറിച്ചിങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് എൻ്റെ ബീവി ഇവിടെ നിന്നാണ് പോയിട്ടുള്ളൂ. ഇരിക്കും മോനെ, ഇരിക്കി. ആ മോനെ സഫീറ, ഇരിക്കി ഇരിക്കി. അല്ലാ, എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എടീ എടീ, ഭാര്യയെ വിളിച്ചു. ആ ഇക്ക ഇവിടെ വന്നു നോക്കിയേ, ആരൊക്കെ വിരുന്നേര് വന്നിക്കണെന്ന്. എവിടെ? അല്ലോ ഉസ്താദോ. ഓ, ആരെ ഇത്? ഇരിക്കട്ടോ. അല്ലാ മോളെ മോളെ ഹാദിയ, ഈ പെണ്ണിത് എവിടെ പോയി നിൽക്കുക? എന്നാൽ ഹാദിയ അതാ ലീല ചേച്ചിയുടെ കൂടെ ഓരോന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ. മോളെ ഹാദിയ.
ആ എന്തോ ഉമ്മ, ഇവിടെ വന്ന് നോക്ക്. അവൾ വീൽചെയർ തള്ളിക്കൊണ്ട് അങ്ങോട്ട് വരുന്ന രംഗം ഉമ്മ ദയനീയമായി നോക്കി. പാവം റബ്ബേ, എൻ്റെ കുട്ടീൻ്റെ കാല് റെഡിയായാൽ മതിയായിരുന്നു. എന്നാൽ വീൽചെയർ തള്ളിക്കൊണ്ട് നേരെ ഡൈനിങ് ഹാളിലേക്ക് കടന്നു വന്ന ആ ഒരു കാഴ്ച ആഷി ഉസ്താദ് ഒരു നിമിഷം നോക്കി നിന്നു. ആഷി ഉസ്താദിൻ്റെ മനസ്സിലൂടെ വല്ലാത്തൊരു വിഷമം വന്നു. റബ്ബേ, എന്ത് നല്ല മോളായിരുന്നു, എന്നാലും പഠിച്ചോനെ ഇത്ര അധികം ശിക്ഷിക്കാൻ പാടുണ്ടോ ഒരാളെ, ഒരുത്തിനെങ്ങനെ ഇതിനെ? എന്നാൽ ആ ഉസ്താദേ, പഠിച്ചോനെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഹാദി എങ്ങനെയുണ്ട് മോളെ? ഉം കുറേയൊക്കെ ഓപ്പറേഷൻ അല്ലേ? ഉം രണ്ടാം തീയതി. ഒരു നിമിഷം ആഷി ഉസ്താദ് ഞെട്ടിപ്പോയി. അതേ മോനെ, ഓപ്പറേഷനാണ്. ഇത് ചെയ്ത് നോക്കും, ഇത് ചെയ്ത് റെഡിയാകുകയാണെങ്കിൽ കഴിച്ചിലാകും, അല്ലെങ്കിൽ ഇനിയും ഈ വീൽചെയർന്നുള്ളി നടക്കേണ്ടി വരും പൊന്നു മോനെ. ദുആ ചെയ്യട്ടോ. ഏ ആരുടെയൊക്കെ ദുആയുടെ ബർക്കത്ത് കൊണ്ട് ഇപ്പം ഇങ്ങനെ ഓൾക്കൊരു ഇതൊക്കെ ഉണ്ട്. അപ്പം മോനെ എന്തൊക്കെ തന്നെയായാലും ഒന്നൊറ്റക്ക് ആരുടെ സഹായം ഇല്ലാതെ ഒന്ന് നടക്കാനൊക്കെ കഴിയാച്ചാൽ എൻ്റെ കുട്ടിക്ക്. ഏയ് ഉപ്പ, നിങ്ങൾ വിഷമിക്കല്ലേ ഉപ്പ. മോനെ എനിക്ക് പേടിയുണ്ടടാ, മറ്റേ ഒരുത്തനുണ്ടല്ലോ, ഓൻ ജയിലിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായി തീരും എൻ്റെ കുട്ടിയുടെ സ്ഥിതി എന്ന്. എൻ്റെ കുട്ടി ഓളെ ഓനെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടൊക്കെ ഒഴിവാക്കിക്കണ്. പള്ളിക്കമ്മിറ്റിയിൽ പറയണം ഇത് ഇനി മുന്നോട്ട് പോകണില്ല എന്നുള്ളത്. പക്ഷേ എൻ്റെ കുട്ടിയുടെ ഭാവി ജീവിതം ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സ് വെമ്പാണ് മോനെ. എൻ്റെ കുട്ടീനെ ഈ ഒരു രൂപത്തിൽ ആർക്ക് പറ്റാനാ ഇനി? സാരല്ല, മരിക്കോളം ഞാൻ ഉണ്ടാവും, മരിക്കോളം ഞാൻ ഉണ്ടാവും. എൻ്റെ മോളെ പൊന്നു പോലെ ഞാൻ നോക്കും.
ആ പിതാവിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു.
ഉപ്പ നിങ്ങൾ വിഷമിക്കല്ലേ മോനെ, എൻ്റെ കുട്ടിക്ക് നിങ്ങളൊക്കെ സഹായം ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ കാലൊക്കെ കഴിഞ്ഞാലേ എൻ്റെ കുട്ടീനെ ആരും നോക്കാനുണ്ടാവില്ല കേട്ടോ.
എന്നാൽ ആ ഉപ്പയുടെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട്
ആഷി ഉസ്താദ് പറഞ്ഞു, ഉപ്പാ, അവൾക്ക് നടക്കാൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും എൻ്റെ കൈകളിൽ ഉപ്പയുടെ മകൾ സുരക്ഷിതയായിരിക്കും ഇൻഷാ അല്ലാ. മനസ്സിലൊരു നിയ്യത്തുണ്ട്.
എന്നാൽ അത് കേട്ടപ്പോൾ ആ ഉപ്പയുടെ മനം വല്ലാതെ കുളിർത്തു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ വിടർന്നു. മോനെ, മോൻ എന്തേ പറയുന്നത്?
അതെ ഉപ്പ, ഹാദിയെ ഞാൻ നിക്കാഹ് കഴിച്ചോളാം.
ശരിക്കും അത് കേട്ട് ഹാദിയെ ഞെട്ടിപ്പോയി. ഉമ്മയും ഉപ്പയും അവർക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വീൽ ചെയറിൽ കഴിയുന്ന തൻ്റെ മോളെ നിക്കാഹ് കഴിക്കാന്നോ ഉസ്താദ് പറഞ്ഞത്?
ഉസ്താദേ, എൻ്റെ മോൾക്ക് കാലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ടതാണ് ഉപ്പാ. ഇനി എന്തൊക്കെ തന്നെയായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അവൾക്ക് കാലിന് ശേഷിയൊക്കെ തിരിച്ചു കിട്ടും. ജന്മനാ കുഴപ്പമില്ലല്ലോ, ആക്കി തീർത്തതല്ലേ.
എന്തായാലും പ്രാർത്ഥിക്ക ഉപ്പാ, നിങ്ങളൊന്നും കൊണ്ടും വിഷമിക്കണ്ട. അവൾ ആ മോളെ ഹാദിയെ ഏത് രീതിയിലാണെങ്കിലും അവളെ ഞാൻ സ്വീകരിക്കും എൻ്റെ ഭാര്യയായിട്ട്.
ആഷി ഉസ്താദിന്റെ വാക്ക് കേട്ടപ്പോൾ ശരിക്കും അവർ കരഞ്ഞു പോവുകയാണ് ചെയ്തത്. അതെ, ഒരു നിമിഷം ഹാദിയയും മുഖം പൊത്തി കരഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് പറഞ്ഞ വാക്ക് കേട്ട് അവൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു നിമിഷം, ഉസ്താദേ അതൊന്നും വേണ്ട, വെറുതെ റിസ്ക് എടുക്കണ്ട, എൻ്റെ ജീവിതം ഇങ്ങനെ വീൽ ചെയറിലായിപ്പോയി, സാരല്ല, ഇനി മുതൽ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞോളാം, പഠിക്കാനൊരു അവസരം കിട്ടിയാൽ മതി, അല്ലാതെ ഒരിക്കൽ പോലൊരു ഒരാൾക്കും ഭാരമായിട്ട് ഞാൻ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഉസ്താദേ. തൻ്റെ പൊന്നുമോളുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ
പിതാവ് കരഞ്ഞു, ആഷി ഉസ്താദും കരഞ്ഞു, ഉമ്മയും സഫീറും. എന്നാൽ ഒരു നിമിഷം ഹാദിയുടെ അടുത്തേക്ക് ആഷി ഉസ്താദ് ചെന്നിട്ട് പറഞ്ഞു, മോളെ, എൻ്റെ പൊന്നു മോളെ, ഈ ഉസ്താദ് ഉണ്ടാവുമ്പോൾ എൻ്റെ കുട്ടി അനാഥാവൂലട്ടോ, ഒരിക്കലും, എന്നുണ്ടാവും ഈ നെഞ്ചിൽ. മനസ്സിലായില്ലേ?
ശരിക്കും ആ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ ഹൃദയത്തിന് വല്ലാത്തൊരു സന്തോഷം വന്നു, വല്ലാത്തൊരു എനർജി കിട്ടിയതുപോലെ തോന്നി. ഒരു നിമിഷം അവൾ ഉസ്താദിൻ്റെ കണ്ണുകളിലേക്ക് ദയനീയമായി ഒന്ന് നോക്കി. ഉസ്താദ് അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോ കാണുന്ന പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുപോലെ ലൈക്ക് തരണം, പറ്റുന്നവരൊക്കെ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ അസുഖം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കൊക്കെ പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.